നമസ്കാരം. അങ്ങനെ കാത്തു കാത്തിരുന്ന മിയ, നമ്മുടെ മിയക്കുട്ടി ഇന്നലെ പുലർച്ചെ അതിരാവിലെ തന്നെ പ്രവേശിച്ചു. പിന്നാലെ മറിയാം വരുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഇത്തരം രണ്ട് കപ്പലുകൾ അല്ലെങ്കിൽ അതിന് പിന്നാലെ വരുന്ന ഡിലറ്റ് ഒക്കെയാണ് ട്രാക്ക് ചെയ്യുന്നതെങ്കിൽ, നോക്കുന്നതെങ്കിൽ, ഞാൻ വേറൊരു കപ്പലിനെ കൂടെ ഈ ദിവസങ്ങളിൽ ട്രാക്ക് ചെയ്യുകയായിരുന്നു. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഏകദേശം അർദ്ധരാത്രിയോടുകൂടി നമ്മുടെ മുമ്പിലൂടെ അവൾ കടന്നുപോയി. അവളെന്ന് പറയാൻ പറ്റില്ല, പേര് കേട്ടാൽ അല്പം പേടി വരുന്നൊരു പേരാണ്. നമ്മുടെ വിയറ്റ്നാം കോളനിയിലെ ഒരു പേരുണ്ടല്ലോ, ഇരുമ്പ് ജോൺ, അതുപോലൊരു പേരാണ് C M A C G M Iron. അങ്ങനെ ഒരു കപ്പൽ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ എന്തിനാണ് ഇവിടെ അടുത്തൊന്നും വരാൻ സാധ്യത ഇല്ലാത്ത C M A C G M അല്ലേ, C M A C G എമ്മുമായിട്ട് യാതൊരു കരാറോ ഒന്നും ആയിട്ടില്ല ഇതുവരെ. അപ്പൊ അങ്ങനെ ഒരു കപ്പൽ എന്തുകൊണ്ടാണ് ട്രാക്ക് ചെയ്യേണ്ടി വന്നത്? ഇന്നല്ലെങ്കിൽ നാളെ ഈ ഇരുമ്പ് ഇരുമ്പ് നമ്മുടെ തുറമുഖത്തോട്ട് വരും. വരാതിരിക്കാൻ പറ്റില്ല. ലോകത്തുള്ള എല്ലാ വമ്പൻ ഇരുമ്പുകളും ഇരുമ്പ് കയറ്റിയോ ഇരുമ്പ് കയറ്റാതെയൊക്കെ ആയിട്ട് നമ്മുടെ തുറമുഖത്ത് വരും. അതിന്റെ കാരണം, the new vessel C M A C G M Iron departed from Singapore on March four, bound for the Khalifa port in the U A E on its way. സിംഗപ്പൂരിൽ നിന്ന് ഖലീഫ അബുദാബിയിലെ ഖലീഫ പോർട്ടിലോട്ട് പോകുന്ന വഴിക്കാണ് കപ്പലിനെ ട്രാക്ക് ചെയ്തത്. എന്താണ് പ്രത്യേകത? നമുക്ക് വളരെയധികം താല്പര്യമുള്ളൊരു വിഷയമാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മളെ ട്രാക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. C M A C G M ordered twelve methanol capable vessels from H D Hyundai Samho Heavy Industries, South Korea in twenty twenty three. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ C M A C G M order ചെയ്ത പന്ത്രണ്ട് മെത്തനോൾ വെസലിലെ ആദ്യത്തെ കന്നി യാത്രയാണ് C M A C G M iron. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു മെത്തനോൾ മെത്തനോൾ കപ്പൽ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഉപേക്ഷ വിചാരിക്കാൻ പറ്റില്ല. നമ്മുടെ ഇവിടെ മെത്തനോൾ എന്ന് പറയുന്നത് ആർക്കും ഇതുവരെയും ദഹിക്കുന്നില്ലെങ്കിലും ലോകത്തിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിൽ ഒന്ന് ബദൽ ഫ്യൂവലാണ്. അതിൽ തന്നെയും മെത്തനോൾ മുന്നിട്ട് നിൽക്കുന്നുണ്ട്, ഏറ്റവും കാർബൺ കുറഞ്ഞ ഫ്യൂവൽ എന്നുള്ള നിലയ്ക്ക്. മാത്രവുമല്ല, ആരെങ്കിലും മനസ്സ് വെച്ചാൽ, ഭരണാധികാരികൾ ആരെങ്കിലും മനസ്സ് വെച്ചാൽ നമ്മുടെ തൊഴിലില്ലായ്മയും പട്ടിണിയും പരിവട്ടവും ഒക്കെ പൂർണ്ണമായി മാറ്റാൻ കഴിയുന്ന ഒരു പ്രൊജക്റ്റായിട്ടും രാഷ്ട്രീയക്കാരെ വിടുക, നമ്മുടെ ഇവിടുത്തെ I A എസുകാർ എന്ത് ചെയ്യുന്നു എന്നാണ് സംശയം. ഇത്രയും ഒരു വലിയ സാധ്യത, ലോകം മുഴുവൻ കപ്പലുകൾ, ഇറങ്ങുന്ന കപ്പലുകളും രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇവിടെ വരാവുന്ന കപ്പലുകളും അതിന്റെയൊക്കെ എണ്ണം തരാം. ഈ ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യുകയാണ്? ചീഫ് സെക്രട്ടറി മുതലുള്ള I A S ഉദ്യോഗസ്ഥർ ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഈ കേരളത്തിലൊരു പുതിയ സംസ്കാരം ഉണ്ടാക്കാനോ കേരളത്തിലൊരു പുതിയ തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കാനോ അവർക്കൊരു ഉത്തരവാദിത്വമില്ലേ? നമ്മളെല്ലാ തവണയും രാഷ്ട്രീയക്കാരെയാണ് കുറ്റം പറയുന്നത്. ഇവരുടെ ഇവരുടെ ഉദ്യോഗസ്ഥ ഇവരുടെ ദൗത്യം എന്താണ്? ഇവരുടെ ചുമതല എന്താണ്? ഇവരാരെങ്കിലും കേരളത്തിന്റെ ഇതുപോലുള്ള പുരോഗമനപരമായ കാര്യങ്ങളിൽ ക്രിയാത്മകമായ ഒരു ഇടപെടൽ എന്റെ അറിവിലില്ല. കഴിഞ്ഞ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തെ മാധ്യമ പ്രവർത്തനത്തിനിടയിൽ ഞാനിതൊന്നും കണ്ടിട്ടില്ല. ഇതും ഒന്നര വർഷത്തോളമായി നമ്മൾ ഇങ്ങനെ ഇടതടവില്ലാതെ ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ വിളിച്ചു പറഞ്ഞു കാണിച്ച് തൊട്ട് കാണിച്ചു കൊടുക്കുമ്പോഴും ഒരു അനക്കവുമില്ലാത്ത കുറെ പാറക്കൂട്ടങ്ങളായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഭരണകൂടം. അങ്ങനെ എന്തെങ്കിലും പുരോഗമനപരമായ തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ സംസ്ഥാനത്തോടും രാജ്യത്തോടും ഈ സമൂഹത്തോടും ജനങ്ങളോടും പട്ടിണിയും തൊഴിലുമില്ലാതെ കഷ്ടപ്പെടുന്ന സമൂഹത്തോടും അല്പം കടപ്പാടുണ്ടെങ്കിലേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നുകയുള്ളൂ. ഇവര് അവരുടെ കണക്ക് നിരത്തുകയാണ്. The group says that by twenty twenty nine it will have hundred and fifty three ships capable of using low carbon energies. Biogas, ഇത് നമുക്ക് ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്. ബയോമെത്തനോൾ, ഒരു ആരെങ്കിലും ഒരു ഒരു ടെൻഡർ കൊടുത്താൽ ഇവിടെ നൂറുകണക്കിന് ആളുകൾ ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറാണെന്നാണ് ഇപ്പൊ എനിക്ക് കിട്ടുന്ന feedback. Biomethanol and synthetic fuels in its fleet. നൂറ്റി അൻപത്തിമൂന്ന് കപ്പലുകളിൽ നൂറ്റി അൻപത്തിമൂന്ന് കപ്പലുകളെങ്കിലും ഇത്തരം ഫ്യൂവലുകൾ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതായിരിക്കുമെന്ന് C M A C G M പറയുന്നു. മാസ്ക് ഇതിനേക്കാൾ കൂടുതൽ അവരുടെ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. In the future, the diversity of technologies and availability of greener fuels such as biomethane or biomethanol will remain a major challenge for the C M A C G M group and the industry. ഉത്തരം കൊടുക്കേണ്ടവരാണ് നമ്മൾ. അവർക്ക് കിട്ടില്ല, ഇങ്ങനെ ഒരു ഫ്യൂവൽ അവർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് റിയാക്ട് ചെയ്യണം. ഇമ്മീഡിയറ്റ് ആയിട്ട് റെസ്പോണ്ട് ചെയ്തുകൊണ്ട് പറയണം, എത്ര ഫ്യൂവൽ വേണമെങ്കിലും ഞങ്ങൾ തരാം. നമുക്ക് ഫോസിൽ ഫ്യൂവൽ കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ പറയുന്നില്ലല്ലോ. അപ്പൊ നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുന്നില്ല. പക്ഷെ പറ്റുന്ന കാര്യങ്ങൾ പോലും ചെയ്യില്ല എന്ന് വരുമ്പോൾ ഈ ഭരണകൂടങ്ങൾ എല്ലാവരും അടങ്ങുന്നതാണ്. ഈ സമയം നൂറ് കോടി ദിവസേന ചെലവഴിക്കുന്നവർ ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ പൈസ, ഈ പാവപ്പെട്ടവന്റെ നികുതി പണമൊക്കെ എടുത്ത് നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഓരോ ദിവസവും ദീപാവലി കളിച്ചു പോകുന്നത്? Methanol continues to emerge as a fuel while concerns continue about the supply and cost of the fuel. Methanol ഒരു പ്രധാന ഫ്യൂവലായിട്ട് വരുമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷേ അതിന്റെ അവൈലബിലിറ്റി, അത് കിട്ടുമോ, എന്ത് വിലയ്ക്ക് കിട്ടും, ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ലോകം മുഴുവൻ ആശങ്കയുണ്ട്. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നൽകാൻ കഴിയുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ, ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ ഇതെന്താണ് ചുക്കും ചുണ്ണാമ്പും എന്ന് പോലും തിരിച്ചറിയാതെ കഴിഞ്ഞ ഒന്നര വർഷമായി ധനമന്ത്രിയുടെ ചെവിയിൽ ഓതിക്കൊടുത്ത വിഷയമാണ്. ഇതാണ് കേരളത്തിന്റെ യഥാർത്ഥത്തിലുള്ള കേരളത്തിന്റെ മുന്നോട്ടുള്ള പോക്കും ഭരണകൂടങ്ങളുടെ പോക്കും തമ്മിലുള്ള വൈരുദ്ധ്യം ഇതാണെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാകുന്നു. ഈ റിപ്പോർട്ടിൽ തന്നെ ഇതിന്റെ ഒരു ആഗോള ചിത്രം കൂടി നൽകുന്നുണ്ട്. ഒരുപാട് തവണ ഈ ആഗോള ചിത്രങ്ങൾ നൽകി. ഇത് നടപ്പാകുന്നത് വരെ നിങ്ങൾ എത്ര തെറി പറഞ്ഞാലും എത്ര വിരട്ടിയാലും എത്ര പ്രാദേശികവാദി എന്ന് അപമാനിച്ചാലും ഈ വിഷയം നടപ്പാകുന്നത് വരെ ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. D N V D N V എന്ന് പറയുന്നത് കപ്പൽ മേഖലയിലെ ഒരു ആഗോള സ്ഥാപനമാണ്. D N V calculates that there are twenty five container ships currently in service able to use methanol. Methanol ഇന്ധനം ഉപയോഗിച്ചോടുന്ന ഇരുപത്തഞ്ച് കപ്പലുകൾ ഇപ്പോൾ തന്നെ കടലിലുണ്ട്. However, the order book shows over three hundred methanol ships scheduled by twenty thirty. അഞ്ചു വർഷമില്ല, നാല് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം. അഞ്ച് വർഷത്തിനകം മുന്നൂറ് കപ്പലുകൾ കടലിലോടും. അതിൽ two thirds are container ships. അടിയട സിമ്പൽ. ഇരുന്നൂറ് കപ്പലുകൾ നമ്മുടെ തുറമുഖത്ത് വരാവുന്ന കപ്പലുകളാണ്. ഇരുന്നൂറ് കപ്പലുകൾ. ഈ ഇരുന്നൂറ് കപ്പലുകൾക്ക് ആവശ്യമായ ഇന്ധനം നൽകാമെന്ന് പറഞ്ഞാൽ കേരളം മറ്റൊരു ഗൾഫായി മാറും. ഇന്ന് മാറും, ഒരു സ്വിച്ചിട്ട പോലെ മാറും. പക്ഷെ പൂച്ചയ്ക്കാരും മണികെട്ടും എന്ന് പറയുന്ന തരത്തിൽ ഒരു ഭരണാധികാരിയുടെയും തലയിൽ ഇത് കയറുന്നില്ല എന്നുള്ളതാണ് മലയാളികളുടെയും കേരളീയരുടെയും ശാപം. ഇവിടെ അവര് ഇറക്കുന്ന കപ്പലുകളുടെ ചില പേരുകൾ കൂടി പറയാം. നമ്മൾ ഇരുമ്പ് കേട്ടല്ലോ, അതുപോലെ the sister ships which will include, പന്ത്രണ്ട് കപ്പലുകൾ ഇറക്കുന്നതിൽ ഒരെണ്ണം ഇറങ്ങി, ഇനി പതിനൊന്ന് കപ്പലുകൾ. The sister ship which will include C M A C G M Cobalt, Argon, platinum, mercury, helium, krypton, thorium, osmium, silver, copper and gold will be progressively deployed in twenty twenty-five and twenty-six. അടുത്ത രണ്ട് വർഷങ്ങളിലായിട്ട് മറ്റ് പതിനൊന്ന് കപ്പലുകളും നീറ്റിലിറങ്ങും. ഇവിടെ ഒരു ക്യൂസ് പ്രോഗ്രാമാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിങ്ങനെ ക്യൂസ് നടത്തി നമ്മുടെ കാലം, ശിഷ്ടകാലം ഇങ്ങനെ മുന്നോട്ട് പോകാം. ഭരണ ഈ എന്താണ് കുതിരയ്ക്ക് കൊമ്പ് കൊടുക്കില്ല എന്ന് പറയുന്നത് പോലെയാണ്. ഭരണമുള്ളവരിതൊന്നും ചെയ്യില്ല, ഭരണമില്ലാത്ത അധികാരമില്ലാത്തവർ ഇങ്ങനെ ഈ നാടിന്റെ മോചന വഴികൾ മുപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് ചൂണ്ടിക്കാണിച്ചൊരു മോചന വഴിയാണ് അത് യാഥാർത്ഥ്യമായി വരാൻ മുപ്പത് വർഷമെടുത്തു. മെത്തനോളും അടുത്ത മുപ്പത് വർഷം എടുക്കുമായിരിക്കാം, വിരോധമില്ല. ഞങ്ങൾ നിരന്തരം നിരന്തരം നിർഭയം ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെ ക്യൂസ് പറയുമ്പോൾ നമ്മുടെ മിയ മിയായ പ്രവചിച്ച നാല് പേരാണ് പ്രവചിച്ചത്. പതിമൂന്ന് പേരോളം പങ്കെടുത്തു. അതിൽ ആനന്ദ് പരമേശ്വരൻ, ഡേവിഡ്, സാബു, മനു ഇത്രയും പേരാണ് മിയ എന്നുള്ള പേര് കൃത്യമായി പറഞ്ഞത്. അവർക്കുള്ള സമ്മാനം ബാംഗ്ലൂരിലിരിക്കുന്ന ഹരീഷ് സമ്മാനം ഒരുക്കുന്നുണ്ട്. അപ്പൊ സമ്മാനം എവിടെ ലഭ്യമാകുമെന്നുള്ള വിവരം വളരെ താമസിയാതെ തന്നെ അറിയിക്കാം. ഈ നാല് പേരും അവരുടെ മുഴുവൻ പേര് ആ സമ്മാനത്തിൽ അവരുടെ പേര് കൂടി ഉൾപ്പെടുത്താനുണ്ട്. അവരുടെ മുഴുവൻ പേരും വിലാസവും കൂടി അറിയിച്ചാൽ ഹരീഷ് അതനുസരിച്ച് ആ സമ്മാനം തയ്യാറാക്കുന്നതായിരിക്കും. ഇവിടെ ഈ പന്ത്രണ്ട് കപ്പലുകളിൽ അയൺ ഉൾപ്പെടെ നേരത്തെ പറഞ്ഞ പേരുണ്ടല്ലോ, cobalt, argon, platinum, mercury, hel helium, krypton, thorium, osmium, silver, copper and gold. ഇതിൽ ഒരു പേര്, ഒരു കപ്പൽ നമുക്ക് വളരെ ബന്ധപ്പെട്ടതാണ്, കേരളത്തിന് വളരെ ബന്ധപ്പെട്ടതാണ്. അത് ഏത് പേരാണ്, ഏത് കപ്പലാണ്, എന്തുകൊണ്ടാണ്? ഉത്തരങ്ങൾ അയക്കുക nine eight four seven one two four six double three. Signing off, Elias John.